ഇന്ന് അത്തം. ഇന്നോട്ട് പത്ത് ദിവസത്തേക്ക് നമ്മൾ അത്തപ്പൂ ഇടാൻ പോവാണ്. ശരിക്കും പത്ത് ദിവസം ഇടണം എന്നുണ്ടെങ്കിൽ ഇന്നലെ ഉത്രം തൊട്ട് നമ്മൾ പൂവിട്ട് തുടങ്ങണം. പക്ഷേ ഇത്തവണ ചിത്തിര രണ്ട് ദിവസം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കണക്ക് കറക്റ്റാ, അത്തം തൊട്ട് നമുക്കിടാം. തിരുവോണ നാളിൽ അത്തപ്പൂ ഇടില്ല, ഉത്രാടം വരെ നമ്മൾ പൂവിടാറുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ, ചാണകം മെഴുകി അത്തത്തിൽ നമ്മൾ തുമ്പയും തുളസിയും മാത്രമേ ഇടുകയുള്ളൂ. പല നാട്ടിലും പല ആചാരങ്ങളാണ്. എല്ലാ കളർ പൂവിട്ട് അത്തം ഇടുന്നവരും ഉണ്ട്. പക്ഷെ നമുക്ക് കളർ പൂ ഇടണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തൊട്ടേ ഇടുകയുള്ളൂ. പത്ത് ദിവസം പൂവിടുന്നതിനോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സ്നാക്ക് കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉണ്ടാക്കിയത് പഴം നുറുക്കാണ്. ഇഞ്ചിപ്പെണ്ണെന്നൊരു ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, എല്ലാവർക്കും അറിയാവുന്നൊരു ചാനലായിരിക്കും കേട്ടോ. അവിടെ കണ്ടൊരു റെസിപ്പി ഫോളോ ചെയ്താണ് ഞാൻ പഴം നുറുക്കുണ്ടാക്കിയത്. അത്രത്തോളം നന്നായെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ വെള്ളമൊക്കെ നീട്ടി ഒഴിച്ച് പിന്നെ അത് വറ്റാൻ വെയിറ്റ് ചെയ്ത്, അതുപോലെ അത്ര പഴുത്ത പഴവുമല്ലായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നു ഉണ്ടാക്കിയത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ ചെണ്ട പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതുമായിരുന്നു. അത് താഴെ നിന്ന് അമ്മ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് അപ്പമാണ്, പക്ഷെ അപ്പത്തിൻ്റെ മാവ് പുളിച്ചു പൊങ്ങിയില്ല. എന്ത് ചെയ്യാനാ?